ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ വേറെ ആരെക്കുറിച്ചല്ല, നമ്മുടെ സ്വന്തം ടോണി അച്ചായൻ. നമുക്കറിയാം, Achayans Gold ഏകദേശം 10-40 ഷോപ്പുണ്ട് ഇന്ത്യയിലും മറ്റ് പല രാജ്യത്തുമായിട്ട്. കുറേ വർഷങ്ങളായിട്ട് സാമൂഹ്യ സേവനത്തിലൊക്കെ മുഴുകിയിരിക്കുന്ന നമ്മുടെ സ്വന്തം ടോണി അച്ചായൻ. ആ അച്ചായൻ്റെ ഡയലോഗ് കേട്ടാൽ മതിയല്ലോ, ഏത് മനസ്സ് ചഞ്ചലമാകാത്തവരുടെയും മനസ്സ് ചഞ്ചലമാകും. ഈ പാവപ്പെട്ടവർക്ക് വേണ്ടിയല്ലേ അച്ചായൻ ജീവിക്കുന്നത്. വേറെ ആർക്കും ഒന്നും ചെയ്യാൻ പറ്റിയില്ലെങ്കിലും സങ്കടപ്പെടുന്നവരുടെ ഫ്രണ്ടിൽ ഈ അച്ചായനുണ്ട്. ആ അച്ചായൻ്റെ ഒരു പല ഡയലോഗിലും ഒരിക്കലും വീഡിയോസ് അച്ചായൻ്റെ കാണാത്ത ഞാൻ പോലും ചില സമയത്ത് കാണാറുണ്ട്. എൻ്റെ വൈഫാണെങ്കിൽ സ്ഥിരം ഫാനാണ്. എല്ലാ ദിവസവും രാത്രി കിടക്കുമ്പോഴത്തേനും അച്ചായൻ ചെയ്ത ഓരോ വീഡിയോസ് ഇങ്ങനെ വരുമ്പോഴത്തേനും അത് മുഴുവൻ കണ്ടിട്ടേ പുള്ളിക്കാരത്തി കിടക്കുകയുള്ളൂ. നേരെ കാര്യത്തിലേക്ക് വരാം. കഴിഞ്ഞ ദിവസം നമ്മുടെ സീക്രട്ട് ഏജൻറ്റ്, അതായത് നമ്മുടെ അരിയണ്ണൻ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അത് നമുക്ക് ആദ്യമേ തന്നെ ഒന്ന് കേൾക്കാം.
സ്ഥലവും വീടും ഇല്ലാത്ത ആളുകൾക്ക് സ്ഥലവും വീടും കൂടിയാണ് കിട്ടുക, അതിനുള്ള ഫണ്ട്. അങ്ങനെയാണത് കിട്ടുക. ഇതിൽ അച്ചായൻ്റെ റോളെന്താ? ഇനി അറിയാൻ പാടില്ല ചോദിക്കുക, അച്ചായൻ്റെ റോളെന്താ? അച്ചായനാണോ പറ്റിപ്പ്, സർക്കാരാണോ പറ്റിപ്പ്? അതോ see, very sorry to ask this, ഇവരെ സിറ്റുവേഷൻ കൊണ്ടായിരിക്കാം ചിലപ്പോൾ അച്ചായനെ പോലെ വന്ന ഒരാൾ വന്നിട്ട് കണ്ടന്റ് ചെയ്യാന്ന് പറഞ്ഞ സമയത്ത് ചിലപ്പോൾ ഇരുന്ന് കൊടുത്തായിരിക്കാം ഈ ചേച്ചിയും ചേട്ടനും. ആരാ ഉടായിപ്പ് ഇതിൽ? നീ മനസ്സിലാവാൻ വേണ്ടി ഞാൻ ചോദിക്കുകയാണ്. ഈ അച്ചായൻ എന്ന് പറഞ്ഞ വ്യക്തിയുടെ കണ്ടന്റുകൾ അയാൾ ആളുകളെ സെലക്ട് ചെയ്യുന്നതും അല്ലെങ്കിൽ ആളുകളിലേക്ക് എത്തുന്നതും പലപ്പോഴായിട്ട് പല വേദിയിൽ ചോദിക്കുമ്പോൾ അച്ചായൻ പറയാറുണ്ട്, അതിങ്ങോട്ട് മെസ്സേജ് വരാറുണ്ട്, അത് ആളുകളുണ്ട് നോക്കാൻ എന്നൊക്കെ. ഏതെങ്കിലും PR team ഇങ്ങനത്തെ ഉടായ്പകൾ കാണിക്കുമ്പോൾ ഇയാൾ പോയിട്ട് കാണിക്കുന്ന ഉടായ്പകളാണോ മലയാളികൾ ഇത്രയും കാലം കണ്ട് കൈയടിച്ച് ഇത്രയും കാലം കമൻറ്റ് ബോക്സിൽ പോയിട്ട് അച്ചായൻ തീ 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 എന്ന് പറഞ്ഞിട്ട് ഇട്ടുകൊണ്ടിരുന്നത്? അങ്ങനെയാണെങ്കിൽ അച്ചായൻ തീട്ടെന്ന് കിട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതാ നല്ലത്. ഇത് കേരള സർക്കാർ ലൈഫ് മിഷൻ്റെ ഉദ്യോഗസ്ഥർ ഒന്ന് കാണണം. ദയവ് ചെയ്ത് ആരെങ്കിലും അറിയുന്നവരുണ്ടെങ്കിൽ അവർക്കൊന്ന് അയച്ചു കൊടുക്കുക. കാരണം ലൈഫ് മിഷൻ്റെ ഭാഗമായിട്ട് കേരള സർക്കാർ പണിതു കൊടുത്തൊരു വീട്, അവരെടുത്തൊരു സ്ഥലം, സർക്കാരിൻ്റെ ഭാഗമായിട്ട് കിട്ടിയ ഭൂമിയും വീടുമാണ്. അതിൽ അച്ചായൻ എന്ത് റോള്? അവിടെ പണി കഴിയുന്നതിന് മുന്നേ അച്ചായൻ പാല് കാച്ചി ഇവരെ കയറ്റി താമസിപ്പിച്ച് താക്കോലും കൊടുത്തിട്ട് പറയും, ഇത് ഞാൻ പണിത വീടാണ്, എൻ്റെ 31ാമത്തെ അച്ചായൻ ഗോൾഡ് പ്രൊജക്റ്റിൻ്റെ വീടാണ്. കേരള സർക്കാർ പൊട്ടന്മാരാ, പിണറായി വിജയനെയും പൊട്ടനാക്കിയ.
അതായത് നമ്മുടെ സീക്രട്ട് ഏജൻറ്റ് ടോണി അച്ചായൻ ഫേക്കാണ്. ഗവൺമെൻറ്റിൻ്റെ പാവപ്പെട്ടവർക്കുള്ള ഭവന പദ്ധതിയിൽ മനഃപൂർവ്വം ആ ഗവൺമെൻറ് ചെയ്തു കൊടുക്കും, ടോണി അച്ചായൻ ചുമ്മാ പോയി അതിൻ്റെ പേരിൽ പേരെടുക്കുക, PR work ചെയ്ത് എല്ലാം ടോണി അച്ചായനാണ് ചെയ്തു കൊടുത്തത്. ടോണി അച്ചായന് അതിലൊരു സഹായവും ചെയ്തിട്ടില്ല, ചുമ്മാ പക്ക ഫ്രോഡാണ് കാണിക്കുന്നതെന്നൊക്കെ പറഞ്ഞ് നമ്മുടെ സീക്രട്ട് ഏജൻറ്റ് കത്തിക്കയറുന്നുണ്ട്. ഇനി അടുത്ത ഊതി വീർപ്പിച്ച ബലൂൺ പൊട്ടാൻ പോകുന്നത് പോലെ പൊട്ടുന്നത് ടോണി അച്ചായനാന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞുള്ള ടോണി അച്ചായൻ്റെ മറുപടിയും കൂടെ നമുക്കൊന്ന് കേൾക്കാം.
ഇത്രയും സഹായം ചെയ്തിട്ടും ആ വീട്ടുകാർ അച്ഛനെ കുറിച്ച് ഒരു വാക്കുപോലും പറഞ്ഞില്ല. അതിന് അച്ചായന് സങ്കടമുണ്ടോ?
എനിക്ക് സങ്കടമില്ല. പക്ഷേ ഞാൻ സ്വന്തം അച്ഛനും അമ്മയും പോലെ കരുതിയാണല്ലോ നമ്മൾ ഓരോ വീടുകൾ പണിത് കൊടുക്കുന്നത്. പക്ഷെ അവരങ്ങനെ പറയാതിരുന്നപ്പോൾ എനിക്കൊരു വിഷമമായി. എനിക്ക് സങ്കടമൊന്നുമില്ല. പക്ഷേ ഇനിയെങ്കിലും മുന്നോട്ട് ഇങ്ങനെയൊക്കെ ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോൾ എന്നാ പറയുക, നിങ്ങൾ അവരൊന്ന് പ്രാർത്ഥിക്കണമെന്ന് എൻ്റെ ഒരു ആഗ്രഹം. കാരണം ഇത്രയൊക്കെ ചെയ്തിട്ട് അവരെന്നെക്കുറിച്ച് ഒരു വാക്ക്, കാരണം നിങ്ങൾക്കറിയാലോ ആത്മാർത്ഥമായിട്ട് നല്ലൊരു വീടാണ് ഞാൻ അവർക്ക് പണിത് കൊടുത്തത്. പക്ഷെ അവരെന്നെക്കുറിച്ച് ഒരു വാക്ക് പറയാത്ത എനിക്ക് വിഷമം തന്നെയുണ്ട്. ഉള്ളത് പറയാം. അത്
അച്ചായനോട് ആളുകൾക്ക് ഭയങ്കര സ്നേഹമാണ്. ആ സ്നേഹത്തോടുള്ള ഒരു പ്രതികരണം കൂടിയാണോ ഈ ആരോപണം?
ആയിരിക്കാം. ഇങ്ങനെ ഒരു ആരോപണം വന്നു എന്ന് പറഞ്ഞ് തെളിയിക്കാൻ പോലും ഒരാൾക്കും പറ്റും. കാരണം എഗ്രിമെന്റ് സഹിതം ഓരോ വീട് പണിയുടെ എൻ്റെ കയ്യിലുണ്ട്. അതിൻ്റെ പേരിൽ തെളിയിക്കാനൊന്നും പറ്റില്ല. പക്ഷെ എന്നിരുന്നാലും തന്നെ നമ്മളെങ്ങും തളർത്താൻ നോക്കില്ല. നമ്മൾ ആർക്കും ഒരു ചതിയും ഞാൻ ചെയ്യാൻ പോകുന്നില്ല. ആത്മാർത്ഥമായിട്ട് തന്നെ ഇന്ന് വരെ എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത്. ജനങ്ങൾ സ്നേഹിക്കുന്നു. അതുകൊണ്ട് തന്നെ ഞാനൊരു സിനിമയിൽ അഭിനയിച്ചിട്ടോ അല്ലെങ്കിൽ ഞാൻ ഒരു പാട്ടുകാരനായിട്ടോ അല്ല ജനങ്ങൾ എന്നെ സ്നേഹിക്കുന്നത്. ഞാൻ നല്ലത് ചെയ്യുന്നത് കൊണ്ട്, ആത്മാർത്ഥമായിട്ട് ചെയ്യുന്നതുകൊണ്ടാണ് ജനങ്ങൾ എന്നെ സ്നേഹിക്കുന്നത്. അതുകൂടെ ഇല്ലാതാക്കേണ്ട കാര്യമുണ്ടോ ഈ യൂട്യൂബർക്കൊക്കെ?
ഈ അച്ഛൻ
അച്ചായൻ മുഖത്ത് ചെറിയൊരു ഭാവപ്രകടനത്തോടെ എന്ത് സങ്കടകരമായിട്ടാണ് മറുപടി പറയുന്നത്. ഇനി എൻ്റെ അഭിപ്രായം ഞാൻ പറയാം. ഗവൺമെൻറ്റിൻ്റെ പദ്ധതി വഴി പാവപ്പെട്ടവർക്ക് വീട് വെച്ച് കൊടുത്തെന്ന് വെച്ചു, ഒരു 500 അല്ലെങ്കിൽ ഒരു 600 സ്ക്വയർ ഫീറ്റിൻ്റെ വീട് വരെ വലിയ കുഴപ്പമില്ലാതെ കെട്ടാൻ എത്ര വരും? കുറഞ്ഞത് 8 ലക്ഷം രൂപ തൊട്ട് 12 ലക്ഷം രൂപ വില വരും. ഈ ഗവൺമെൻറ്റിൽ നിന്ന് കിട്ടുന്ന എന്നാ ആകെ കിട്ടുന്ന ഒരു തുച്ഛമായ, അല്ലെങ്കിൽ പഞ്ചായത്തിന് കിട്ടുന്ന എന്നാ വില, ഒരു തുച്ഛമായ വില കിട്ടും. കൂടി എന്നാൽ 1 ലക്ഷം അല്ലെ 2 ലക്ഷം. അത് ഒറ്റ ഗഡുവായിട്ട് കിട്ടുമോ? 2-3 ഗഡുവായിട്ടാണ് കിട്ടുന്നത്. അത് ഓരോ 2-3 സെഗ്മെൻ്റായിട്ടായിരിക്കും. ഒന്നുകിൽ തറ കെട്ടിക്കഴിയുമ്പോൾ ആദ്യത്തെ ഗഡു കിട്ടും, ഭിത്തി കെട്ടി വാർക്കാറാകുമ്പോൾ രണ്ടാമത്തെ ഗഡു കിട്ടും, വാർത്ത് കഴിഞ്ഞ് അകത്തെ തേപ്പ് തുടങ്ങുന്നതിന് മുമ്പ് മൂന്നാമത്തെ ഗഡു കിട്ടും. ഈ 3 പ്രാവശ്യമായിട്ട് ഈ 2-3 ലക്ഷം രൂപ കിട്ടിയിട്ട് അതിനിടയ്ക്ക് എത്ര പേർക്ക് കമ്മീഷൻ കൊടുത്താലായിരിക്കും ഇതൊക്കെ കിട്ടി? ഈ പാവപ്പെട്ടവങ്ങൾക്ക് നിത്യച്ചെലവിനുള്ള നിവൃത്തി കാണുകയില്ല. അതുങ്ങളൊക്കെ എത്രയും എങ്ങനെ ഇങ്ങനെ മറ്റുള്ള ചെലവിനൊക്കെ കാശ് കണ്ടെത്തും? അപ്പോൾ ഒരുപക്ഷേ ഗവൺമെൻറ്റിൽ കിട്ടിയ പൈസ കൊണ്ട് ചിലപ്പം തറ കെട്ടിയിട്ടുണ്ടാകും, അല്ലെങ്കിൽ ഭിത്തി ചെറുതായിട്ട് കെട്ടി ഇങ്ങനെ നിർത്തിയിട്ട് ഇരിക്കുമായിരിക്കും. ഇതുങ്ങൾ സൈഡിൽ ഒരു ചെറിയ ഓല ഷീറ്റ് അല്ലെങ്കിൽ ഒരു പടുത കൊണ്ട് കെട്ടിയായിരിക്കും ജീവിക്കുന്നത്. ഈ സീക്രട്ട് ഏജൻറ്റിനെ പോലെയുള്ളവർ ഇതുപോലത്തെ കാട്ടപരാധം വീഡിയോ ചെയ്ത് എത്ര കാശുണ്ടാക്കുന്നുണ്ട്. ഇവനൊക്കെ എന്തുകൊണ്ട് ചാരിറ്റി ചെയ്യുന്നില്ല? പലപ്പോഴും ഈ ടോണി അച്ചായൻ്റെയൊക്കെ വീഡിയോ കണ്ട് എനിക്കും പലതും ചെയ്യാൻ ആഗ്രഹമുണ്ട്. പക്ഷേ നമുക്ക് കിട്ടുന്ന മാസ ശമ്പളം കുറവായതുകൊണ്ട് എന്നിരുന്നാൽ തന്നെയും എന്നെ കൊണ്ട് പറ്റുന്ന രീതിയിൽ ഞാൻ സഹായിക്കാറുണ്ട്. അത് വലിയ മേന്മയായിട്ട് ഞാൻ പറയുന്നല്ല, വീഡിയോയുടെ ആ ഒരു ഇതിനു വേണ്ടി പറയുന്നതുമല്ല. കാരണം ഇടത് കൈ അറിയുന്നത് ചെയ്യുന്നത് വലത് അറിയണ്ടല്ലോ എന്നുള്ള ഒരു കാര്യം ഉള്ളതുകൊണ്ട് ഇതൊന്നും അവിടെ ചെയ്യുന്നുണ്ട് ഇവിടെ ചെയ്യുന്നുണ്ട് നമ്മൾ പറയാറില്ല. അപ്പം ഇപ്പം തറ കെട്ടിയിട്ടിരിക്കുന്നവർക്ക് അത് ബാക്കി കെട്ടി അവർ താമസിക്കാൻ പറ്റുന്ന ഒരു സാഹചര്യം ഉണ്ടാക്കി കൊടുക്കുന്നത് ആരാ? ഈ ടോണി അച്ചായൻ. അപ്പം അവരിപ്പോൾ എന്ത് ഫ്രോഡായിക്കോട്ടെ, ഇതുവരെ പോലീസ് കേസൊന്നും വന്നിട്ടില്ലല്ലോ. 40 ഷോറൂമുണ്ട്, ആ 40 വീട് പണിത് കൊടുത്തു. അപ്പം ഈ ബാക്കിയുള്ളവന്മാർക്ക് ഇത്ര കഴപ്പെന്നാന്ന് എനിക്കറിയാൻ മേല. ഇവന്മാരൊന്നും ഒന്നും ചെയ്യുകയില്ല, ചെയ്യുന്നവരെ ഒട്ട് ചെയ്യാനൊട്ട് അനുവദിക്കുകയില്ല. ഇവൻ്റെയൊക്കെ ഡയലോഗ് കേട്ട് കഴിഞ്ഞാൽ ഇവനൊക്കെ ഒരു ലൈറ്റും ഒരു മൊബൈലും വെച്ച് അങ്ങ് ഇരിപ്പാ, പുള്ളി അങ്ങ് ഡയലോഗാണ്, അതാണ് ഇതാണ് സംഭവമാണ്. മറ്റുള്ളവർ ഓക്കെ, തീരെ ഫ്രോഡാ ഉള്ളവരെങ്കിൽ വലിച്ചു കീറുന്നതിന് കുഴപ്പമില്ല. ഈ പാവപ്പെട്ടവരെ സഹായിക്കാൻ ഇറങ്ങിത്തിരിക്കുന്നവരുടെ പുറകെ ഓരോ അളിഞ്ഞ ഡയലോഗുമായിട്ട് ഇറങ്ങും. ഇതുപോലത്തെ കാര്യം കേൾക്കുമ്പോഴാണ് നമുക്കും ചൊറിഞ്ഞു വരുന്നത്. ഇതൊക്കെ ചുട്ട മറുപടി കൊടുക്കുക എന്നുള്ളേ ഉള്ളൂ. ടോണിയച്ചായ, എനിക്കൊരു കാര്യമേ പറയാവുള്ളൂ. ടോണിയച്ചാൻ ഒന്നുകൊണ്ടും വിഷമിക്കുകയും തളരുകയും ചെയ്യരുത്. ഇനിയും മുന്നോട്ട് പോകണം. ഞങ്ങളെക്കൊണ്ട് പറ്റാവുന്ന രീതിയിൽ ടോണിയച്ചായന് ഇനിയും ഹെൽപ്പ് തന്നിരിക്കും. ടോണിയച്ചായൻ ഇനിയും മുന്നോട്ട് പോവുക. ടോണിയച്ചായനെ കൊണ്ട് പരമാവധി ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ സൊസൈറ്റിക്ക് വേണ്ടി ചെയ്യുക. ഞങ്ങൾ കൂടെയുണ്ട്. വേറെ ആരും കൂടിയില്ലേലും എന്നെ കൊണ്ട് പറ്റുന്ന രീതിയിൽ ഞാനും അങ്ങയുടെ പുറകെയുണ്ട് സഹായവുമായിട്ട്. എല്ലാവിധ ഭാവങ്ങളും നേരുന്നു.